നമ്മുടെ പൊതുജനങ്ങളുടെ ഭാഗത്തു നമ്മുടെ പാർവതി ഒരു ചെടി നടുകയാണ്.
ഞാൻ നടാൻ പോകുന്നുണ്ടോ? ഞാനും ചെമ്പരത്തി തന്നെ നടുന്നത്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോഴേ നമുക്കെല്ലാവർക്കും അറിയാം, ഇപ്പം മാലിന്യമുക്തം നവകേരളം പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വരുന്ന മാർച്ച് 31-ന് നമ്മളുടെ കേരളം സമ്പൂർണ്ണ ശുചിത്വ സംസ്ഥാനമായിട്ട് മാറാൻ പോവുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് കായംകുളം KSRTC ഡിപ്പോയും മാലിന്യമുക്തമായി കഴിഞ്ഞു. ഇനിയിപ്പോഴെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഭാഗമായി കുറച്ച് സൗന്ദര്യവൽക്കരണ കാര്യങ്ങളുണ്ട്. അപ്പം കുറച്ച് ചെടികൾ, പച്ചക്കറികൾ, അപ്പോൾ അതൊക്കെ നടാനായിട്ടുള്ള ഒരുക്കങ്ങളാണ്. അപ്പം ഞാനും അതിലൊരു പങ്കാളിയാവുകയാണ്. അതിനുവേണ്ടി ഞങ്ങളിവിടെ ഒരു നഴ്സറി വന്ന് കുറേയധികം ചെടികളൊക്കെ മേടിച്ച് ഇനി കുറേ പച്ചക്കറികളൊക്കെ ഉണ്ട്. അപ്പോൾ ബാക്കി കാഴ്ചയിലേക്ക് നമുക്ക് പോകാം. ഞങ്ങൾ ഇത്രയധികം ഇപ്പോൾ കളക്ട് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. എല്ലാം കൂടുതലും പൂച്ചെടിയാണ്. എന്ന് വെച്ചാൽ നമ്മൾ സ്റ്റാൻഡിലൊക്കെ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ നമ്മളിങ്ങനെ ചെടി വെക്കുമ്പോൾ കൂടുതലും പൂച്ചെടി വെച്ച് കഴിഞ്ഞാൽ അതിമനോഹരമായിരിക്കുമല്ലോ. അപ്പോൾ അതേണ്ട തെറ്റിയുണ്ട്, ബോൺവില്ലയുണ്ട്, ചെമ്പരത്തി, പിന്നെ കുറേ എനിക്ക് എല്ലാത്തിൻ്റെ ഒന്നും പേരറിയത്തില്ല. അതേണ്ട പല സൈസിലെ ജെറവറയുണ്ട്. പിന്നെ നമ്മൾ കദളി, നമ്മളെ പണ്ടത്തെ കലങ്കുട്ടി എന്നൊക്കെ പറയുന്ന ചെടി, അങ്ങനെ കുറേ വെറൈറ്റി ചെടികളൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. വേണ്ട ഇത്രയും ചെടിച്ചട്ടിയും ഇത്രയും ചെടികളും ഇപ്പം ഇവിടെ എല്ലാം മേടിച്ച് കഴിഞ്ഞ് ഇനി കുറച്ചും കൂടെ ഉണ്ട് മേടിക്കാൻ. അതുകൊണ്ട് നമ്മുടെ ഇവിടുത്തെ കായംകുളം ഡിപ്പോയുടെ യൂണിറ്റ് ഓഫീസർ ജയകുമാർ സാറുണ്ട്, സ്റ്റേഷൻ മാസ്റ്റർ ജയകുമാർ അണ്ണൻ, വേണ്ട സുധാണ്ട്, ഇത് രണ്ടും നമ്മളെ ഇവിടുത്തെ സൂപ്രണ്ടുമാരാണ്. ശിവ ചേച്ചി, ജ്യോതിലക്ഷ്മി ചേച്ചി, രാധാകൃഷ്ണൻ സാറ്, അത് റെജീക്ക, പിന്നെ അതിനപ്പുറത്ത് നിൽക്കുന്നത് KSRTCയുടെ ഇവിടുത്തെ ഡിപ്പോ എഞ്ചിനീയറാണ് സുമേഷ് സാറ്. അപ്പോൾ എല്ലാവരും കൂടി ഇവിടെ ഒന്നിച്ച് ഞങ്ങൾ കായംകുളം KSRTC depot മാലിന്യമുക്തമാക്കി കഴിഞ്ഞു. ഇനി അടുത്തത് നമ്മളെ സൗന്ദര്യവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ടുള്ള ചെടി നടിയിൽ.
സൗന്ദര്യവൽക്കരണം.
അപ്പം മൊത്തം ലുക്കൊന്ന് മാറാൻ പോവുകയാണ് ഇല്ലയോ?
ഓക്കെ ഓക്കെ. അപ്പോൾ ഇവിടെ എല്ലാം ഈ ഇങ്ങനെ
അപ്പോഴാണ്ട് ഇവിടാണ് നമ്മളെ യൂണിറ്റ് ഓഫീസർ ജയകുമാർ സാറ് പച്ചക്കറി വിത്ത് ഇട്ടിട്ടുണ്ട്. അപ്പം ഈ ഭാഗത്തെല്ലാം കൂടെ ഇട്ടാ ഇല്ലയോ?
മൊത്തത്തിൽ ഇങ്ങനെ
മൊത്തത്തിൽ പച്ചക്കറി
ഇവിടെ ഇടാനോ?
പലതരത്തിലുള്ള വിത്തുകളിടാൻ പോവാ.
വെള്ളം കൂടെ ഒന്ന് തളിക്കണം,
ആ വെള്ളം ഇവിടുന്ന് നമുക്കൊന്ന്
പറ്റുമല്ലേ?
എളുപ്പമല്ലേ ഇവിടുന്ന് കളിക്കാൻ? മണ്ണ് ഇളകിയിട്ടില്ല.
വെണ്ടയാ, വെണ്ടയാണോ സാറേ?
ഇതും വെണ്ടയാ ഇല്ലയോ? വെണ്ട, വെണ്ട, അത് വെണ്ടയാ.
നമ്മളെ ഇപ്പുറത്തൊക്കെ ഇച്ചിരി വെള്ളം.
ഇങ്ങോട്ടാണ്.
വേണ്ടേ? അടുത്ത ഞങ്ങൾ അടുത്ത വരിയിലിടുന്നത് തക്കാളി കേട്ടോ. അപ്പം ഞാനും ഇതിൽ പങ്കാളിയാവുക. KSRTCയിൽ ഇങ്ങോട്ട് തക്കാളിയൊക്കെ ഇനി അങ്ങോട്ട് പിടിച്ച് കയറട്ടെ.
ആ മതി മതി.
ദൈവമേ,
കളിയൊക്കെ ശരിക്കും പിടിച്ചു.
തക്കാളിയൊക്കെ അങ്ങോട്ട് മേടിക്കട്ടോ.
ഇതൊക്കെ നോക്കി കഴിഞ്ഞു.
ഇനി അടുത്ത കേട്ടോ,
അതിലിട്ട് സാർ, ഇതിലിട്. അത് വെള്ളം ഒഴിക്കണം.
ഇതെല്ലാം ഒഴിക്കണം.
അപ്പൊ ഇത് മൊത്തം കോർഡിനേറ്റർ Parvathy Vinod ആയെന്ന് തോന്നുന്നു.
ആ കൈയിട്ട് ഇളക്കാതെ കുഞ്ഞെ, അത് ഇട്, അതിലിട്.
ഇത് ലൈക്ക് അടിച്ച് ഊപ്പർ കിട്ടുന്നു, ലൈക്കും കമന്റും.
അടുത്ത വേണ്ട ചീരവത്തിടാൻ പോവാ. അപ്പൊ ചീരയായി, തക്കാളിയായി, വെണ്ടയായി ഇല്ലയോ? മൂന്നെണ്ണം.
ഇങ്ങോട്ട് ഇങ്ങോട്ട്. മറ്റേ പച്ച ചീരകളുണ്ടായിരുന്നെ കൊള്ളാം, മിക്സ് ചെയ്തിടണമായിരുന്നു.
എളുപ്പം എളുപ്പം.
ചുവപ്പും പച്ചയും.
അടുത്തതാണ്ട് നമ്മളെ ചെടി നടീൽ തുടങ്ങി. വേണ്ട ചെടി വെള്ളം വേണ്ട, വെള്ളം.
വെള്ളം എടുക്കും, വെള്ളം കൊടുക്കും.
തെറ്റിയൊക്കെ അങ്ങോട്ട് ഇനി പൂത്ത് ഒരുപാട് ഇല്ലയോ, പൂവൊക്കെ
സുഗന്ധം ഉണ്ടാവട്ടെ,
പൂക്കൾ ഉണ്ടാവട്ടെ.
കിളിച്ച്.
സുഗന്ധം ഉണ്ടാവട്ടെ. തെറ്റി ചെമ്പരത്തി നമ്മുടെ പ്രാചീന ചെടികളല്ലേ,
ചെമ്പരത്തി 5 വെറൈറ്റി ചെമ്പരത്തിയാണ് ഇപ്പം ഞങ്ങൾ മേടിച്ചത്.
ബാക്കിയെല്ലാം ന്യൂജനായി.
ഇനി കിളിച്ച് വരുന്നതിനനുസരിച്ച് വേണം അടുത്ത എത്ര എണ്ണം വേണമെന്ന് കളറുകൾ സെലക്ട് ചെയ്ത് മേടിക്കാൻ. അടുത്ത നമ്മളെ ശിവ ചേച്ചി ചെമ്പരത്തിയാണ് വെക്കാൻ പോകുന്നത്. അത്ര മതി, അത്ര
മഞ്ഞ ചെമ്പരത്തി വെറൈറ്റി വെറൈറ്റി.
മഞ്ഞയുണ്ട്, ചുമപ്പുണ്ട്. 5 6 കളറായിരുന്നു കേട്ടോ.
നേരെ നേരെ
6 6 ചെമ്പരത്തി മേടിച്ചു, 6 കളർ.
മണ്ണിട്, മണ്ണിട്, ഈ പൈസ മണ്ണിട്.
വെള്ളം ഒഴിക്കും.
സ്നേഹിക്കുന്ന നമ്മുടെ പൊതുജനങ്ങളുടെ ഭാഗത്തും നമ്മുടെ പാർവതി ഒരു ചെടി നടുകയാണ്.
ഞാൻ നടാൻ പോകുന്നുണ്ടോ? ഞാനും ചെമ്പരത്തി തന്നെ നടുന്നത്.
ഇത് ചുവപ്പാണ്.
ചുമപ്പ്, അത് ചുമപ്പാ.
ആ,
ഇതിന്റെയൊക്കെ മണ്ണ് കുറച്ച്
മണ്ണ്.
വെള്ളം കൂടെ, കുറച്ച് മണ്ണൂടെ വേണോ?
വേണം വേണം.
മറ്റേത് വരുമോ? ഇനി എപ്പോഴാ മറ്റേത് വരുന്നത്?